ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ നല്ല അടിപൊളി ടേസ്റ്റിൽ ഗുലാബ് ജാം വീട്ടിലുണ്ടാക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. അപ്പോൾ അതിനാവശ്യമുള്ള ഗുലാബ് ജാമിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. 1 കിലോൻ്റെ പാക്കറ്റാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിലേക്ക് കനം കുറച്ച് കട്ട് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ് പകുതി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പാലൊഴിച്ച് കുഴച്ചെടുക്കാം. കൂടുതൽ ഒഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. വെള്ളം ചേർക്കാൻ പറ്റില്ല. നനവ് കുറവാണെങ്കിൽ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കുക. നനവ് കൂടുതലാണെങ്കിൽ കുറച്ചും കൂടി പൊടി ഇട്ടുങ്ങാണ്ട് ടൈറ്റാക്കി കൊടുക്കാം. ഇതാവശ്യത്തിന് നല്ലോണം കുഴച്ചിട്ട് ബോളാക്കി വെക്കാം. അപ്പോൾ അതിലേക്കുള്ള പഞ്ചസാര സിറപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് 3 ഗ്ലാസ് വെള്ളത്തേക്ക് 2 ഗ്ലാസ് പഞ്ചസാരയാണ് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ആർക്കും അധികം ഓവറായിട്ടുള്ള മധുരമൊന്നും ഇഷ്ടമല്ല. മൈസൂർ അനിയത്തിയൊക്കെ നല്ലോണം മധുരം ഇടും, നല്ല മധുരം വേണം അവിടെയൊക്കെ. അപ്പോൾ നമ്മൾ പാനിയൊക്കെ റെഡിയാക്കി വെച്ചു. നല്ല തിളച്ച് തിളച്ച് ഒരു ഒട്ടണ പരുവാകുമ്പോഴാണ് ഗ്യാസ് ഓഫാക്കി വെക്കുക. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഓരോ ബോളാക്കി വെക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമ്മൾ ഇനി ഇതിൽ നിന്ന് കുറച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് പൊരിച്ച് കോരിയെടുക്കാം. ഈ ഉരുളകൾ ഇതിലേക്ക് ഇട്ടിട്ട് പൊരിച്ച് കോരിയെടുക്കാം. ഈ ഒരു വലിപ്പം വേണം ഗുലാബ് ജാം. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കുട്ടികൾക്കൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. കുറേശ്ശെ കുറേശ്ശെ പൊരിച്ച് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പഞ്ചസാര സിറപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കനം കുറച്ച് കട്ട് ചെയ്ത് അണ്ടിപ്പരിപ്പ് അതിലേക്ക് ഇട്ടതിൻ്റെ ബാക്കി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. മധുരം ഇഷ്ടമുള്ളവർക്കാണ് കൂടുതൽ ഇത് ഇഷ്ടപ്പെടുക. ലഡുവൊക്കെ തിന്നണവർക്കാണ് അധികം ഇത് ഇഷ്ടപ്പെടുക. പിന്നെ ലഡുവിൻ്റെ അത്ര തന്നെ മധുരം ഉണ്ടാവില്ല. ഇത് വേറെ ടേസ്റ്റ്, അത് വേറെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ട എല്ലാവർക്കും അസ്സലാമു അലൈക്കും.